ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ദനഹാകാലം രണ്ടാം ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ദനഹാകാലം ഈശോയുടെ പ്രത്യക്ഷീകരണം, ഈശോയുടെ ഉദയം, ഈശോയുടെ പരസ്യ ജീവിതത്തെ അനുസ്മരിക്കുന്ന കാലഘട്ടമാണ്. കർത്താവ് ഈശോ മിശിഹ ഈ ലോകത്തിലേക്ക് വരുമ്പോൾ അവിടെ ആരാണ് എന്ന് സ്വയം വെളിപ്പെടുത്തുന്നു. ഇന്നത്തെ സുവിശേഷത്തിലെ യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 21 മുതൽ 30 വരെയുള്ള വാക്യങ്ങളിൽ അതിൽ 25-ാമത്തെ വാക്യത്തിൽ യഹൂദർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഒരു പെരേനിയൽ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ നിത്യമായൊരു ചോദ്യമാണ്. നീ ആരാണ്? ഈശോ ആരാണ് എന്നുള്ള ചോദ്യമാണ്. ഈശോയെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഈശോ ആരാണ്? ഈശോ ഒരു കഥാപാത്രമാണ്. കഥയിലൂടെ ഒരു ഐതിഹാസിക പുരുഷൻ, ഇതിഹാസങ്ങളിലൂടെ എന്നതുപോലെയുള്ള ഒരു സങ്കല്പ കഥയിലുള്ള ആളാണ്. ഈ ക്രിസ്തു ജീവിച്ചിരുന്നില്ല എന്ന പേരിലൊക്കെയുള്ള പുസ്തകങ്ങൾ നമുക്ക് അറിയാമല്ലോ. അപ്പോൾ ഈശോ എന്ന് പറയുന്നൊരു കെട്ടുകഥയാണ്, കഥയിലുള്ളയാളാണ്. ഇല്ലാത്തൊരു കാര്യം കഥയിലൂടെ മെനഞ്ഞെടുത്ത ഇതിഹാസങ്ങളിലെ ഒരു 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 സാങ്കല്പികമായ ആദർശപരമായ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തി, നയിച്ചൊരു വ്യക്തി അങ്ങനെ കാണിക്കുന്നു. വാസ്തവത്തിൽ അത് തെറ്റായ ഒരു കാഴ്ചപ്പാടാണ്. രണ്ടാമത്തെ കാഴ്ചപ്പാട്, ഈശോ ദൈവമാണോ അല്ലയോ? ഈശോ ഒരു വെറും സാധാരണ മനുഷ്യൻ മാത്രമാണ്. ഈശോയെ സഭയും ഈശോ സഭയിലെ അംഗങ്ങളെല്ലാം കൂടി ദൈവമാക്കി മാറ്റിയതാണ്. ഈശോ ദൈവമാണെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. അങ്ങനെ വീക്ഷിക്കുന്നവരുണ്ട്. അപ്പോൾ ഈശോ ചരിത്രപുരുഷനാണോ? ചരിത്രപുരുഷനല്ലെന്ന് പറയുന്നു. ഇനി ദൈവമാണോ? ദൈവമല്ലെന്ന് പറയുന്നു. വാസ്തവത്തിൽ ഈശോ ആരാണ്? നീ ആരാണ്? ഇന്നും മനുഷ്യൻ ചോദിക്കുന്ന, മനുഷ്യന് ഉത്തരം കിട്ടാത്തൊരു പ്രഹേളികയായിട്ട് മാറുകയാണ്. അപ്പോഴാണ് സുവിശേഷം നമുക്ക് വെളിച്ചമാകുന്നത്. ഈശോ ആരാണ്? ഈശോ വാസ്തവത്തിൽ ചരിത്ര പുരുഷൻ തന്നെയാണ്. ചരിത്രത്തിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഈശോയുടെ പരസ്യ ശുശ്രൂഷ അരങ്ങേറിയ സ്ഥലങ്ങൾ നമുക്ക് വ്യക്തമാണ്. ആ ചരിത്രത്തിൽ ജീവിച്ച വ്യക്തി. എന്നാൽ അതേസമയം ഈ ചരിത്രത്തിൽ ജീവിച്ചുകൊണ്ട് തന്നെ ചരിത്രത്തെ മാറ്റിമറിച്ച ദൈവികമായ വ്യക്തി, സമ്പൂർണ്ണ മനുഷ്യനും പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമാണ് ഈശോ മിശിഹ. ചരിത്രത്തിന്റെ ഭാഗധേയം നിർണ്ണയിക്കുന്നത് ഈശോയാണ്. നമുക്കറിയാം, AD BC എന്നുള്ള കാലഗണന. ഈ കാലഗണന ആദ്യമായി സൃഷ്ടിച്ചത് ഡൈനീഷ്യസ് എക്സിഗുവസ് എന്ന് പറയുന്ന ഒരു റോമൻ ഗണിതശാസ്ത്രജ്ഞനായ സന്യാസി, റുമേനിയൻ സന്യാസിയാണ്. AD 525 അന്നോ ദോമിനി. ചരിത്രം ഈശോയിലൂടെ ആരംഭിക്കുന്നു. ഈശോയ്ക്ക് ശേഷം എന്ന രീതിയിൽ ആ ചരിത്രത്തിന്റെ രചനാരീതി കൊണ്ടുവന്ന അദ്ദേഹമാണ്. എന്നാൽ അതേസമയം ഈശോയ്ക്ക് മുമ്പുള്ള കാലഘട്ടം എങ്ങനെയായിരിക്കും അത് കൂടുതൽ വ്യക്തമാക്കി അവതരിപ്പിക്കുന്നത് ഇംഗ്ലീഷ് സന്യാസിയായിരുന്ന വെനറബിൾ ബീഡ്. അദ്ദേഹം AD 731 അദ്ദേഹം രചിച്ചൊരു പുസ്തകം ഹിസ്റ്റോറിയ എക്ലേസിയാസ്റ്റിക് ജെന്റിസ് ആംഗ്ലോരും, അതായത് ആംഗ്ലിക്കൻ അല്ല ഇംഗ്ലീഷ് ജനത, ഇംഗ്ലീഷ് സഭയുടെ ചരിത്രം എന്നൊരു പുസ്തകം എഴുതി. അദ്ദേഹം കത്തോലിക്കനായിരുന്നു. അപ്പോൾ അദ്ദേഹം എഴുതിയ ഗ്രന്ഥത്തിൽ അദ്ദേഹം BC എന്ന് പറഞ്ഞാൽ ബിഫോർ ക്രൈസ്റ്റ്. അപ്പോൾ അതിനകത്തൊരു കാര്യം അദ്ദേഹം അത് ആ പുസ്തകം വഴിയാണ് ഈ AD BC എന്നുള്ളത് സാർവത്രികമായ പ്രചാരം സിദ്ധിച്ച ഒരു ചരിത്ര ഗ്രന്ഥം എന്ന നിലയ്ക്ക്. പക്ഷേ ഈ AD BCക്കിടയിൽ ഈ ADയും BCയും ചേരുന്നതിനിടയിൽ ഒരു പൂജ്യമില്ല, പൂജ്യം വർഷം ഒന്നില്ല. അപ്പോൾ AD 1 താഴെ ഒരു പൂജ്യം കാണേണ്ടതാണ്. പൂജ്യം BC അവസാനിച്ചുകൊണ്ടൊരു പൂജ്യം. അതിന് പകരം BC അവസാനിച്ച് കഴിയുമ്പോൾ AD 1 എന്നാണ് ഇടുന്നത്. അതിന് കാരണം എന്താണ്? ഈശോയെ അടിസ്ഥാനപ്പെടുത്തിയാണ് ചരിത്രം. ഈശോ ഇല്ലാത്ത ഒരു ചരിത്രമില്ല. പൂജ്യം അല്ലെങ്കിൽ സീറോ എന്നുള്ള അവസ്ഥയില്ല. ഈശോ എപ്പോഴുമുണ്ട്. ഇന്നത്തെ സുവിശേഷത്തിലും ഇന്നത്തെ ലേഖനത്തിലെ വെളിപാടിൻ്റെ പുസ്തകത്തിലും ഞാൻ ആദിയും അന്ത്യവുമാണ്, ഞാൻ ആലപ്പും താവുമാണ്. സുറിയാനിയിൽ ആദ്യത്തെ അക്ഷരങ്ങളാണ്. ഞാൻ ആൽഫായും ഒമേഗയുമാണ്. വെളിപാട് 1:8. അപ്പോൾ ഈശോ ആരാണ് എന്ന ചോദ്യമാണ്. യോഹന്നാന്റെ സുവിശേഷത്തിലേക്ക് കടക്കുമ്പോൾ 21-ാം അധ്യായം മുതൽ 30 വരെയുള്ള ഈ ഭാഗം, 8-ാം അധ്യായത്തിലെ ഈ ഭാഗം ഒരു പ്രത്യേക ഭാഗമായിട്ടാണ്, അതായത് മറ്റു ഭാഗത്തിന്റെ തുടർച്ചയല്ല, പ്രത്യേക ഭാഗമായിട്ടാണ് ഈ ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നത്. കാരണം ഇതിൻ്റെ രചനാ രീതി നോക്കുമ്പോൾ 21-ാം വാക്യത്തിൽ പറയുന്നു, ഈശോ വീണ്ടും അവരോട് പറഞ്ഞു. ഇത് അവസാനിക്കുന്ന ഭാഗത്ത് പറയുന്നത്, ഇത് പറഞ്ഞപ്പോൾ, 30-ാം വാക്യം, ഇത് പറഞ്ഞപ്പോൾ വളരെയേറെ പേർ അവനിൽ വിശ്വസിച്ചു. അപ്പൊ ഈശോ പറഞ്ഞു എന്ന് പറയുന്ന ആ ഒരു സെൻറ്റൻസ്, അതിൻ്റെ ഒരു ഇൻക്ലൂഷൻ, സെമിറ്റിക് ഇൻക്ലൂഷൻ എന്ന് പറയും. അതിൻ്റെ ആ രണ്ട് വാക്കുകൾ, സെൻറ്റൻസുകൾ ചേർത്ത് വെച്ച് അതിനിടയിൽ ഒരു വലിയ സംഭവം, വലിയ വലിയ യാഥാർത്ഥ്യം ചേർത്ത് വെച്ചിരിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം എന്ന് പറയുന്നത് വളരെ സംഘർഷഭരിതമായ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. അത് തുടങ്ങുമ്പോൾ തന്നെ ഈശോയുടെ അടുക്കൽ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ കൊണ്ടുവന്ന് കല്ലെറിയാൻ അവരുടെ കയ്യിൽ കല്ലുമായിട്ടാണ് വരുന്നത്. അതിനുശേഷം ഈശോയെ ചോദ്യം ചെയ്യുന്ന ഭാഗങ്ങൾ, തുടർന്ന് ഈശോയുമായി തർക്കിക്കുന്ന വളരെ സ്തോഭജനകമായ വളരെ തെരുയുദ്ധം പോലെയുള്ളൊരു സാഹചര്യത്തിൽ ഈശോയെ വെല്ലുവിളിക്കുന്ന ആളുകൾ. ഇതിൻ്റെ അവസാനത്തെ ഭാഗത്തും ഈ 8-ാം അധ്യായം 51 ചെല്ലുമ്പോഴും കാണാൻ സാധിക്കുന്ന അവർ കല്ലുകൾ കയ്യിലെടുത്തുന്നതാണ്. ഈശോയെ എറിയാൻ വേണ്ടിയാണ്, ആദ്യം പാപിനെ എറിയാൻ വേണ്ടിയാണ്. അപ്പോൾ ഈശോ ഈ വലിയ ദൈവിക സത്യങ്ങൾ പറയുന്നത് ഈ കർത്താവിനെതിരെ പാഞ്ഞു വരാൻ പോകുന്ന കല്ലുകൾക്കിടയിൽ, രൂക്ഷമായ ചോദ്യങ്ങൾക്കിടയിൽ അവിടുന്ന് സ്വയം വെളിപ്പെടുത്തുകയാണ്. അതാണ് ഈശോയുടെ, ഈശോ നീ ആരാണ് എന്നുള്ള ചോദ്യം അതാണ്. അപ്പോൾ ഈശോ പറയുകയാണ്, ഞാൻ പോകുന്നു, നിങ്ങൾ എന്നെ അന്വേഷിക്കും, എന്നാൽ നിങ്ങൾ നിങ്ങളുടെ പാപത്തിൽ മരിക്കും എന്ന് ആദ്യം ഈശോ പറയുകയാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? യോഹന്നാന്റെ സുവിശേഷത്തിൽ ഈ പാപം എന്ന് പറഞ്ഞാൽ ഈശോയിൽ വിശ്വസിക്കാത്ത അവസ്ഥയായിട്ടാണ്. നിങ്ങൾ പാപത്തിൽ മരിക്കും. വീണ്ടും ഇത് ആവർത്തിക്കുന്നുണ്ട്.
നിങ്ങൾ പാപത്തിൽ മരിക്കും. തുടർന്ന് 31-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ്. ഈ പാപം ഉണ്ടാകുന്ന എപ്പോഴാണ്? വിശ്വാസമില്ലാത്തപ്പോഴാണ്. ഡോസ്റ്റോവ്സ്കി പറയുന്നുണ്ട്, ദൈവമില്ല, ദൈവമില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്തും ചെയ്യാം, ആരും ചോദിക്കാനില്ല, കാണാനില്ല, തെറ്റുകൾക്ക് ശിക്ഷയില്ല. അപ്പോൾ ഇതാണ് അവിശ്വാസം, അതിൻ്റെ ഒരു അന്ധത, അവിശ്വാസത്തിൻ്റെ ഒരു ബ്ലൈൻഡ്നെസ്. അതാണ് ഈ യഹൂദന്മാർക്കുണ്ടായത്. അതുകൊണ്ടാണ് പറഞ്ഞ ഈശോ പറയും, ഞാൻ പോകുന്നു, നിങ്ങളെന്നെ അന്വേഷിക്കും, നിങ്ങൾ നിങ്ങളുടെ പാപത്തിൽ മരിക്കും. എന്താണ് ഈശോ ഉദ്ദേശിക്കുന്നത്? ഈശോ പോകുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം പിതാവിൻ്റെ പക്കലേക്ക് പോകുന്നു. 13-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ഈശോയുടെ ആ പെസഹ രഹസ്യങ്ങൾ അവിടുത്തെ ദൗത്യം നിർവഹിക്കുവാൻ വേണ്ടി അവിടുത്തെ ആ ഒരു ജീവിത യാത്ര സ്വർഗത്തിലേക്കുള്ള ആ ദിവ്യമായ. പക്ഷെ നിങ്ങളെന്ത് ചെയ്യും? നിങ്ങൾ ഈ പാപച്ചേറ്റിൽ നിന്ന് ചീഞ്ഞ് ചാഞ്ഞ് ചെരിഞ്ഞ് ഇവിടെ മുങ്ങിത്താഴും, നിങ്ങളിവിടെ കിടന്ന് മരിക്കുമെന്ന് പറയാൻ കാരണം നിങ്ങൾക്ക് യാതൊരു വ്യത്യാസം ഉണ്ടാകും. നിങ്ങൾ നിങ്ങളുടെ പാപത്തിൽ, നിങ്ങളുടെ മുൻവിധികളിൽ, നിങ്ങളുടെ ചോദ്യങ്ങളിൽ നിങ്ങൾ അഭിരമിക്കും. അതാണ് ഈശോ പറയുന്നത്, ഞാൻ പോകുന്നു. അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ പോകുന്നിടത്തേക്ക് വരാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. ശിഷ്യന്മാരെ ഈശോ ക്ഷണിക്കുന്നുണ്ട്, പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ടെന്നൊക്കെ ഉണ്ടല്ലോ. ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് വരാൻ സാധിക്കും. അപ്പോൾ ചോദിക്കാം, നിങ്ങൾ ഇവനവിടെ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണോ? അപ്പോൾ വളരെ ഈശോയെ തിരസ്കരിക്കുന്ന ചോദ്യങ്ങളാണ്. ഉടനെ ഈശോ പറയുന്നൊരു കാര്യമുണ്ട്. എന്താണ്? നിങ്ങൾ ആരാണ്? ഞാൻ മുകളിൽ നിന്നുള്ളവനാണ്, നിങ്ങൾ താഴെ നിന്നുള്ളവനാണ്. ഞാൻ ഈ ലോകത്തിൻ്റേതല്ല, നിങ്ങൾ പാപത്തിൽ മരിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. അതാണ്. അപ്പോൾ ഈശോ മുകളിൽ നിന്നുള്ളവനാണ്, പിതാവിൽ നിന്നുള്ളവനാണ്, ദൈവികമായ ഉന്നതമായ യാഥാർത്ഥ്യങ്ങളാണ് ഈശോ പറയുന്നത്. പക്ഷെ നിങ്ങൾ താഴെ നിന്നുകൊണ്ട് ലൗകികമായ വളരെ ഭൗതികമായ രീതിയിൽ ഈശോയെ കാണുകയാണ്. എന്നിട്ട് വീണ്ടും ഈശോ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഞാൻ ഞാൻ തന്നെ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ പാപത്തിൽ മരിക്കും. ഞാൻ ഞാൻ തന്നെ, ഏഗോ എയ്മി ഗ്രീക്കില്, സുറിയാനിൽ ഏനാ, ഞാൻ ഞാൻ തന്നെ. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നമ്മൾ പുറപ്പാടിൻ്റെ പുസ്തകം 3-ാം അധ്യായത്തിൽ 14-ാം വാക്യത്തിൽ മോശയോട് ദൈവം പറയുന്നുണ്ട്, ആരാണ്? ഞാൻ ഞാൻ തന്നെ, ഞാൻ ആകുന്നവനാണ് എന്ന് പറഞ്ഞാൽ ദൈവം സ്വയം വെളിപ്പെടുത്തുന്ന, ദൈവം ആയിരിക്കുന്നവനാണ്. അപ്പം അതേ വാക്ക് ഇവിടെ എടുത്തു പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഈശോ തൻ്റെ ദൈവീകത വെളിപ്പെടുത്തുകയാണ്, ഈശോയുടെ ദൈവീകത വ്യക്തമാക്കുകയാണ്. അപ്പം അതുകൊണ്ട് എൻ്റെ ഈ ദൈവീകത നിങ്ങൾ മനസ്സിലാക്കുന്നില്ലെങ്കിൽ, ഞാൻ ദൈവികമായ യാഥാർത്ഥ്യങ്ങളെ പഠിപ്പിക്കുന്നത് മനസ്സിലാക്കുന്നില്ലെങ്കിൽ നിങ്ങൾ പാപത്തിൽ മരിക്കും. നിയമാവർത്തന പുസ്തകം 24:16, പാപത്തിനുള്ള ശിക്ഷ മരണമാണ്. എസെക്കിയേൽ 33:12 മുതൽ പ്രത്യേകിച്ച് 18-ാം വാക്യം, തിന്മ പ്രവർത്തിച്ചാൽ നിങ്ങൾ മരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവനില്ലാത്ത അവസ്ഥയാണ് പാപം. അപ്പം നിർജീവമായ ഒരവസ്ഥയിൽ നിങ്ങളായിരിക്കും, ദൈവിക ജീവൻ തിരസ്കരിക്കും. ഇപ്പം ഈശോയെ തിരസ്കരിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? സത്യത്തെ ഉപേക്ഷിക്കുകയാണ്. അതാണ് ഈശോ ഇവിടെ പറയുന്നത്. എന്നിട്ടാണ് ഈ വൈജാത്യങ്ങൾ എടുത്തു പറയുന്നത്. നിങ്ങൾ ലോകത്തിൻ്റേതാണ്, ഞാൻ ലോകത്തിൻ്റേതല്ല എന്ന് പറഞ്ഞാൽ തിന്മ നിറഞ്ഞ ഈ ലോകത്തിൻ്റേതല്ല. ഞാൻ മുകളിൽ നിന്നാണ്, നിങ്ങൾ താഴെ നിന്നാണ്. അപ്പോഴാണ് വീണ്ടും ചോദിക്കുന്നത്, നീ ആരാണ്? ഉടനെ ഈശോ പറഞ്ഞു, ആരംഭം മുതൽ നിങ്ങളോട് പറഞ്ഞവൻ തന്നെയാണ് ഞാൻ, ആദ്യം മുതലുള്ളവൻ. യോഹന്നാൻ 1 തുടങ്ങുന്നത് അങ്ങനെയാണല്ലോ, ലേഖനം തുടങ്ങുന്നതും അങ്ങനെയാണ്. അപ്പോൾ ആദ്യം മുതലുള്ളവൻ ആരാണ്? ആദ്യം മുതലുള്ളവൻ ദൈവമാണ്. അപ്പം ഈശോ യഥാർത്ഥത്തിൽ ആരാണ്? ഞാൻ നിങ്ങളോട് പറയുന്നവനാകുന്നു. ഉൽപ്പത്തി പുസ്തകം 41:21 പറയുന്നത്, ജ്ഞാനം ആദ്യം മുതൽ ജ്ഞാനമുണ്ടായിരുന്നു, ആ ജ്ഞാനമാണെല്ലാം സൃഷ്ടിച്ചത്. അപ്പോൾ ആദ്യം മുതലുള്ളവനായ കർത്താവ്. എന്നിട്ട് കർത്താവ് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളോട് പലതും പറയാനും വിധിക്കാനുമുണ്ട്, പക്ഷേ ഞാൻ വിധിക്കുന്നില്ല. അത് പിതാവിനാണ്, പിതാവിനെക്കുറിച്ച്. കാരണം ഈശോ രക്ഷകനാണ്, വിധിക്കാൻ വരുന്നവനല്ല. ഈശോ രക്ഷിക്കാൻ വരുന്നവനാണ്, പഠിപ്പിക്കുവാൻ വരുന്നവനാണ്. മാർ ജോൺ ക്രിസോസ്റ്റോം അതുപോലെ തന്നെ അലക്സാണ്ടറിലെ വിശുദ്ധ സിറിൽ ഒക്കെ വ്യാഖ്യാനിക്കുന്നത് അങ്ങനെയാണ്. ഈശോ പറയുന്നത് ഞാൻ വിധിക്കാനല്ല, മറിച്ച് രക്ഷിക്കുവാൻ വേണ്ടി, മറ്റുള്ളവരെ വിധിക്കുവാൻ, കുറ്റപ്പെടുത്തുവാൻ, കല്ലെറിയുവാനല്ല ഞാൻ വന്നിരിക്കുന്നത്, അവർ രക്ഷിക്കുവാൻ വേണ്ടിയാണ്. പിന്നെ ഈശോ 26-ാമത്തെ വാക്യത്തിൽ, ഞാൻ പിതാവിനാൽ അയക്കപ്പെട്ടവനാണ്, ഞാൻ പറയുന്നത് പിതാവിൻ്റെ വചനങ്ങളാണ്. ഉത്തരമതാണ്. ഞാൻ ആരാണെന്ന് ചോദിക്കുന്നതിന് ഉത്തരമാണ് 28-ാമത്തെ വാക്യം. നിങ്ങൾ മനുഷ്യപുത്രനെ ഉയർത്തിക്കഴിയുമ്പോൾ ഞാൻ ഞാൻ തന്നെയെന്നും ഞാൻ സ്വമേധയാ പ്രവർത്തിക്കുന്നില്ല, പ്രത്യുത എൻ്റെ പിതാവ് എന്നെ പഠിപ്പിച്ച കാര്യങ്ങൾ സംസാരിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കും. അപ്പം ഞാൻ ഉയർത്തിക്കഴിയുമ്പോൾ എന്ന് പറയുമ്പോൾ മനുഷ്യപുത്രൻ്റെ മഹത്വം, ഈശോയുടെ കുരിശ് മരണം. ഈശോ കുരിശിൽ കിടക്കുമ്പോഴാണ് ആ മരണം കണ്ടാണല്ലോ ഇവൻ സത്യമായ ദൈവപുത്രനാകുന്നുവെന്ന് പടയാളി ശതാധിപൻ വിളിച്ചു പറയുന്നത്. ഞാൻ ഉയർത്തിക്കഴിയുമ്പോൾ. അപ്പോൾ കർത്താവ് ആ ദൈവികമായ കർത്താവിൻ്റെ ആ വലിയ ദൈവികത ഉയർത്തിപ്പിടിക്കുക. എന്നിട്ട് പറയാണ്, എന്നെ അയച്ചവൻ എന്നോട് കൂടെയുണ്ട്. ഇതാണ് ഈശോയുടെ പരസ്യ ശുശ്രൂഷയുടെ രഹസ്യം. ഈശോയുടെ മനസ്സ്, ഈശോയുടെ ഹൃദയം, ഈശോയുടെ ഹൃദയത്തിലെ വലിയ ഉറപ്പ് അതാണ്. പുറപ്പാടിൻ്റെ പുസ്തകം ഇന്നത്തെ ഒന്നാമത്തെ അധ്യായ വായനയിൽ 3:9 മുതൽ 16 വരെയുള്ള വാക്യങ്ങളിൽ അവിടെ പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നുണ്ട്, ഞാൻ നിന്നോടുകൂടിയുണ്ട്. ഞാൻ 13-ാം വാക്യം, ഞാൻ നിന്നോടുകൂടി ഉണ്ടായിരിക്കും, ഞാനാണ് നിന്നെ അയക്കുന്നത്. നീ പുറത്തു കൊണ്ടുവരുമ്പോൾ ഈ മലയിൽ നിങ്ങൾ ദൈവത്തെ ആരാധിക്കും. നിന്നോടുകൂടിയുള്ളവൻ, ദൈവം നമ്മോട് കൂടിയുള്ളവൻ, മനുഷ്യരുടെ ഇടയിൽ വാസമുറപ്പിച്ചവൻ അവൻ. അതാണ് ഈശോ ആരാണ്? ആ പഴയ നിയമത്തിൽ പറഞ്ഞ ആ ഞാൻ നിന്നോടുകൂടി ഉണ്ടായിരിക്കും എന്ന് പറയുന്ന ആ ദൈവം, ആ ദൈവത്തിൽ പുത്രൻ തമ്പുരാൻ മനുഷ്യനായി അവതരിച്ച് നമ്മോടുകൂടി ആയിരിക്കുന്നവനാണ് ദൈവം. എന്നിട്ട് പറയാണ്, ഞാൻ എപ്പോഴും അവിടത്തേക്ക് ഇഷ്ടമുള്ളത് പ്രവർത്തിക്കുന്നു.
എന്നെ അയച്ചവൻ കൂടെയുണ്ട്, അവൻ എന്നെ തനിയെ വിടുകയില്ല. അപ്പോൾ ദൈവം കൂടെയുള്ളവനാണ് ഞാൻ. ഞാൻ ദൈവത്തിൻ്റെ ഇഷ്ടമാണ് പ്രവർത്തിക്കുന്നത്. എൻ്റെ തോന്നലുകൾ, എൻ്റെ സ്വാധീനങ്ങളാൽ, മറ്റുള്ളവരുടെ സ്വാധീനങ്ങളാൽ ഞാൻ നയിക്കപ്പെട്ട് അല്ല, മറിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടം ഞാൻ പ്രവർത്തിക്കുകയാണ്. അങ്ങനെ പ്രവർത്തിക്കുന്നു. ഇത് പറഞ്ഞത് കേട്ടപ്പോൾ വളരെ പേർ അവനിൽ വിശ്വസിച്ചു. അപ്പോൾ കുറേയേറെ പേർ ഈശോയിൽ വിശ്വസിച്ചു. ഈശോ തൻ്റെ ഹൃദയം തുറന്ന് പറയുകയാണ്, ഞാൻ ഈശോയുടെ മനസ്സെന്താണ്, ഈശോയുടെ ജീവിത രഹസ്യം എന്താണ്, പിതാവിൻ്റെ ഇഷ്ടമനുസരിച്ച് പിതാവിൻ്റെ സ്വരം അത് മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുന്ന കൂടെയുള്ള ആ ദൈവം മനുഷ്യനായി തീർന്നവനാണ് അവിടുന്ന്. ഇന്നത്തെ വെളിപാടിൻ്റെ പുസ്തകത്തിൽ നമ്മൾ ഇത് തന്നെ മറ്റൊരർത്ഥത്തിൽ ആ ഒരു ക്രിസ്തു വിജ്ഞാനീപരമായ വായനകളാണ് ഇന്നെല്ലാ വായനകളും. അതിൽ ഈശോ ആരാണ്? ആയിരിക്കുന്നവനും ആയിരുന്നവനും വരാനിരിക്കുന്നവനുമാണെന്ന് ഒന്നാം അധ്യായത്തിൽ 4 മുതൽ 4-ാം വാക്യത്തിൽ പറയുകയാണ്. അവൻ മൃതരിൽ നിന്നുള്ള ആദിജാതനാണ്, ഭൂമിയിലെ രാജാക്കന്മാരുടെ അധിപതിയാണ്. അവൻ എന്ത് ചെയ്യുന്നു? അവൻ എല്ലാവരെയും സ്നേഹിച്ചു, സ്വരക്തത്താൽ പാപത്തിൽ നിന്ന് മോചിച്ചു, ദൈവത്തിൻ്റെ രാജ്യവും പുരോഹിതരുമായി നമ്മെ തീർത്തിരിക്കുന്നു. അവൻ മേഘങ്ങളുടെ മേൽ അവൻ വരുന്നവനാണ്. അങ്ങനെയുള്ള ആ വലിയ ആ ദൈവം അവന് ദൈവമാണെന്ന് വ്യക്തമാക്കുന്ന ഭാഗമാണ് വെളിപാടിൻ്റെ പുസ്തകം. ഓരോ മിഴിയും അവനെ കാണും. അവനെ കുത്തി മുറിവേൽപ്പിച്ചവരും അവനെ പ്രതിമാർത്ത് വിലവിളിക്കുന്നവരും എല്ലാവരും അവനെ കാണും. ഭൂമിയിലെ സകല ഗോത്രങ്ങളും അവനെ കാണും. അത് ആ വെളിപാടിൻ്റെ പുസ്തകത്തിൽ ഈശോയെക്കുറിച്ച് പറയുകയാണ്. 8-ാം വാക്യത്തിൽ പറയുകയാണ്, ഞാൻ ആൽഫായും ഒമേഗായുമാണ്. ആൽഫബറ്റ്, ആൽഫ ബേറ്റ അങ്ങനെയുള്ള വാക്കുകൾക്കാണ് ഗ്രീക്കിൽ ആൽഫബറ്റ്. ഞാൻ ആദ്യവും അന്ത്യവുമാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? ഈശോയിലാണ് എല്ലാം ആരംഭിക്കുന്നത്, ഈശോയിലാണ് എല്ലാം അവസാനിക്കുന്നത്. ഈശോ ഇല്ലാത്തൊരു ചരിത്രമില്ല, ഈശോ ഇല്ലാത്തൊരു ജീവിതം ശരിയായ ജീവിതമല്ല, ജീവനല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ മഹത്വം പ്രകീർത്തിക്കുന്ന ആ വായനകൾ, പ്രത്യേകിച്ച് പ്രഭാഷകന്റെ പുസ്തകത്തിലും ദൈവിക മഹത്വം, അവിടെയും ഈശോയെക്കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ടുള്ള ആ വചനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. മനുഷ്യൻ്റെ അന്വേഷണം അങ്ങേയറ്റത്തെത്തിയാലും അവൻ ആരംഭത്തിൽ തന്നെ നിൽക്കും. പ്രഭാഷകൻ 18 ഒന്നാമത്തെ വാക്യമാണ്. അവൻ ആരംഭത്തിൽ നിൽക്കും. അവൻ്റെ അന്വേഷണം അത്രയേ ഉള്ളൂ. 100 വയസ്സെന്ന് പറയുന്ന നിത്യതയോട് തുലനം ചെയ്യുമ്പോൾ സമുദ്രത്തിലെ ഒരു തുള്ളി വെള്ളം പോലെയുമുള്ളൂ, മണൽത്തരി പോലെയുമുള്ളൂ. അതുകൊണ്ട് കർത്താവ് ആരാണെന്ന് കർത്താവിൻ്റെ മഹത്വം മനസ്സിലാക്കണം.
ക്ഷമിക്കുന്നവൻ, പാവങ്ങളോട് സഹതപിക്കുന്നവൻ, എല്ലാ ജീവജാലങ്ങളോടും ആർദ്രത കാട്ടുന്നവൻ, തന്റെ നീതിവിധിയിൽ താല്പര്യമുള്ളവരും അവർക്ക് ശാസനയും ശിക്ഷണവും പ്രബോധനവും നൽകുന്നവൻ. 13-ാം വാക്യം, EDAYAN ആടുകളെ എന്നതുപോലെ തിരിച്ചു കൊണ്ടുവരുന്നവൻ. വാസ്തവത്തിൽ ഈശോയെക്കുറിച്ച് തന്നെയുള്ള പ്രവചനങ്ങളാണ് ഈശോ ആരാണ് എന്നുള്ളത്. പ്രിയമുള്ളവർ, ഇന്നത്തെ വചനങ്ങൾ ചുരുക്കുമ്പോൾ നമുക്ക് ചിന്തിക്കാവുന്നൊരു വലിയ കാര്യം, ഈശോ ആരായിരുന്നു? ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനുമാണ്. നമ്മളുടെ ജീവിതത്തിൽ ഈശോ ആരാണ്? ആയിരുന്നവൻ. പണ്ടെങ്ങോ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന ഒരു ആത്മീയ ചൈതന്യം അത് ഇപ്പോൾ നഷ്ടപ്പെട്ടു. ആയിരുന്നവനായിരുന്നു, പക്ഷെ ഇപ്പോഴുണ്ടോ? ഇപ്പോൾ ആയിരിക്കുന്നവനാണോ? നമ്മുടെ കൂടെ അവനായിരിക്കുന്നു. ഈശോ പറയുന്നുണ്ട്, പിതാവ് എന്നെ തനിയെ വിട്ടിട്ടില്ല, ഞാൻ എപ്പോഴും പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നു. ഈശോ ആയിരുന്ന ഒരു പഴങ്കഥയായി മാറാതെ നമ്മുടെ ജീവിതത്തിൽ ആയിരിക്കുന്നവനായി മാറണം. പിന്നീട് എന്താണ്? ഈശോ എല്ലാം പൂർത്തിയാക്കുന്നവനും കൂടിയാണ്, വരാനിരിക്കുന്നവനും കൂടിയാണ്. ആ വരാനിരിക്കുന്നവനായ കർത്താവിനെ നോക്കിപ്പാർത്ത് പ്രതീക്ഷയോടുകൂടി പലതരത്തിലുള്ള തിരിച്ചടികളും വേദനകളും വിഷമങ്ങളും പ്രതിബന്ധങ്ങളും ഉണ്ടാകുമ്പോഴും പ്രതീക്ഷയോടുകൂടി വരാനിരിക്കുന്നവൻ, ചരിത്രത്തിൻ്റെ വിധാതാവ് കർത്താവാണ്. ചരിത്രം അവിടുന്ന് ആരംഭിക്കുന്നു, അവിടുന്നിലാണത് പൂർത്തിയാവുക. ആകസ്മികമായ ഒറ്റപ്പെട്ട സംഭവങ്ങൾക്കിടയിൽ നട്ടം തിരിയുന്ന ഒരു ലോകമല്ല മനുഷ്യ ചരിത്രം. മനുഷ്യൻ്റെ ചരിത്രം എന്ന് പറയുന്നത് ഈശോയിൽ ആരംഭിച്ച് ഈശോയിൽ എത്തിച്ചേരുന്നതാണ്. ആരംഭവും അവസാനവുമാണ്. അപ്പോൾ കർത്താവ് ഞാൻ മുകളിൽ നിന്നുള്ളവനാണ്. നമ്മുടെ കുർബാനയിലെ സുവിശേഷ പ്രദക്ഷിണം മദ്ബഹായിൽ നിന്ന്, ബലിപീഠത്തിൽ നിന്ന് ആ സുവിശേഷം താഴേക്ക് ഇറക്കിക്കൊണ്ടുവന്ന് ബേമായിൽ കൊണ്ടുവന്ന് വായിക്കുന്നു. താഴേക്ക് ഇറങ്ങി വരികയാണ് വചനം. താഴേക്ക് ഇറങ്ങി വരുമ്പോൾ എന്നിട്ട് ഈശോ പ്രസംഗിക്കുന്നു. അതാണ് പ്രഘോഷണം. മത്തായി അറിയിച്ച കാറോസുസാദ് മത്തായി എന്നാണ്. മത്തായിയുടെ പ്രഘോഷണമല്ല, യോഹന്നാൻ്റെ പ്രഘോഷണം. ഈശോ പഠിപ്പിക്കുന്ന ബേമ്മ എന്ന് പറയുന്നതാണ്. ജനമധ്യത്തിലേക്ക് ഇറങ്ങി വരുന്നു. വെറുതെ മൈക്ക് ഇല്ലാത്ത, ഉച്ചഭാഷ ഇല്ലാത്തപ്പോൾ ഉണ്ടാക്കിയൊരു സംവിധാനമല്ല. ജനമധ്യത്തിലേക്ക് വചനം ഇറങ്ങി വരുന്നു, മുകളിൽ നിന്നുള്ള വചനം. അത് സ്വീകരിച്ച് കർത്താവിൻ്റെ ആ വചനത്താൽ, ആ വചനം കേട്ട് അവർ വിശ്വസിച്ചു. ആ വിശ്വസിച്ചവർ ആരാധിക്കണം. ഒന്നാമത്തെ വായനയിൽ പറയുന്നുണ്ട്, നിങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ്, ഈ മലയിൽ ദൈവത്തെ ആരാധിക്കുവാൻ വേണ്ടിയാണ്. അപ്പം അങ്ങനെയുള്ള കർത്താവിനെ തിരിച്ചറിഞ്ഞ് ഈശോ എൻ്റെ കൂടെ ആയിരിക്കുന്നു, നാം ഈശോയുടെ കൂടെ ആയിരിക്കുന്ന ആ അവസ്ഥയിലേക്ക് തിരിച്ചു വന്ന് നിങ്ങൾ പാപത്തിൽ മരിക്കും എന്നുള്ള ആ പാപാവസ്ഥയുടെ ആ ജഡതയിൽ, നിശ്ചലതയിൽ നിന്നും മോചിതരായി നമ്മൾ കർത്താവിനോടുകൂടി ഞാൻ പോകുന്നിടത്തേക്ക് പോകുവാൻ, അങ്ങനെ പോകാൻ നമുക്ക് സാധിക്കത്തക്ക തരത്തിലുള്ള ഒരു ജീവിത പരിവർത്തനം നമ്മളുളവാക്കുവാൻ ഈശോയുടെ കൃപ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ തിരുവചന ഭാഗങ്ങൾ ശ്രദ്ധിക്കുകയും വിശുദ്ധ ഞായറാഴ്ച ആചരണം നടത്തുകയും ചെയ്യാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.